നിങ്ങൾക്കറിയാമോ, പെട്രോളിയം അത് കടലിന്റെ അടിയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ശരി, അപ്പോൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് പെട്രോളിയം ഉണ്ടായത്? ഉത്തരം, ഈ പ്രദേശമെല്ലാം ഒരുപാട് കാലം കടലിന്റെ അടിയിലായിരുന്നു. അറേബ്യൻ മരുഭൂമിയിൽ നിന്ന് തിമിംഗലം ഉൾപ്പെടെയുള്ള കടൽ ജീവികളുടെ ഫോസിൽ കിട്ടിയത് ഇതുകൊണ്ടാണ്. അതേപോലെ നമ്മളിൽ പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഫോസിൽ ഫ്യൂവൽ എന്നാൽ ഡൈനോസറസിന്റെ ഫോസിൽ നിന്ന് ഉണ്ടായതാണെന്ന്. അതും തെറ്റാണ്. കാരണം ഡൈനോസർ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്തും ഭൂമിയുടെ അടിയിൽ ഫോസിൽ ഫ്യൂവൽ ഉണ്ട്. ലാറ്റിൻ ഭാഷയിൽ ഫോസിൽ എന്ന വാക്കിന്റെ അർത്ഥം കുഴിക്കുക എന്നാണ്. കുഴിച്ചെടുത്തത് എന്ന അർത്ഥത്തിലാണ് ഫോസിൽ ഫ്യൂവൽ എന്ന പേര് വന്നത്. പക്ഷേ ഈ പേര് പിന്നീട് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി. അപ്പോൾ പെട്രോളിന് ഡൈനോസറുമായി ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തുമായിട്ടാണ് ബന്ധമുള്ളത്? 50 കോടി വർഷം മുമ്പ് കടലിലുണ്ടായിരുന്ന ആൽഗകളും ചെറുജീവികളുമായി. കാംബ്രിയൻ കാലഘട്ടത്തിൽ ഭൂമിയുടെ നല്ലൊരു ശതമാനവും കടലായിരുന്നു. ആ കാലത്ത് കടലിൽ മാത്രമേ ജീവികളുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കടലിലെ ജീവികളെല്ലാം മരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കടലിന്റെ അടിയിലെ സെഡിമെന്റ്സ് കൊണ്ട് മൂടുകയും വർഷങ്ങൾ കൊണ്ട് സെഡിമെന്റ്സ് എല്ലാം പാറകളായി മാറുകയും ചെയ്യും. അങ്ങനെ പാറയുടെ ഭാരവും മുകളിലെ കടൽ ജലത്തിന്റെ പ്രഷറും ഭൂമിയുടെ അടിയിലെ ചൂടും എല്ലാം കൊണ്ടാണ് ഇടയിൽ കുടുങ്ങിയ ചെടികളുടെയും ജീവികളുടെയും അവശിഷ്ടങ്ങൾ ക്രൂഡ് ഓയിലായി മാറിയത്. കടലിൽ നിന്നുള്ള പ്രഷർ ഇല്ലെങ്കിൽ ഇവയൊന്നും ക്രൂഡ് ഓയിലായി മാറില്ല. അതുകൊണ്ടാണ് പെട്രോളിയം കടലിന്റെ അടിയിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നത്. അങ്ങനെ അടുത്ത 10-20 കോടി വർഷങ്ങൾ കൊണ്ട് ഒരുപാട് ലെയർ സെഡിമെന്റ്സ് വന്ന് മൂടിയതുകൊണ്ടാണ് പെട്രോളിയം ഭൂമിയുടെ അടിയിലായത്. ചിലയിടങ്ങളിൽ ഭൗമ പ്രതിഭാസം കൊണ്ട് കടലിന്റെ അടിത്തട്ട് മുകളിൽ വന്ന് കരയായി മാറും. ഇങ്ങനെ കരയായി മാറിയ സ്ഥലമാണ് മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് പ്രദേശം. ശരി, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം പെട്രോൾ ഉപയോഗിച്ചിട്ടും പെട്രോളിയം റിസോഴ്സ് തീർന്നു പോവാത്തത്? കാരണം 50 കോടി മുതൽ 25 കോടി വർഷത്തിന്റെ ഇടയിലുണ്ടായ ഇന്ധനത്തിന്റെ വലിയൊരു റിസർവോയർ ഭൂമിയുടെ അടിയിലുണ്ട്. അത് പെട്ടെന്നൊന്നും തീരില്ല. ഓക്കെ, നമ്മൾ എപ്പോഴാണ് ഈ പെട്രോളിയത്തെ കണ്ടെത്തിയത്? AD 600-ൽ ഗ്രീസിൽ. ആ കാലത്ത് വാഹനങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ പെട്രോൾ കൊണ്ട് എന്തായിരുന്നു ഉപയോഗം? യുദ്ധം ചെയ്യൽ. ലാറ്റിൻ ഭാഷയിൽ കുഴിച്ചെടുത്ത തീ എന്നാണ് ഫോസിൽ ഫ്യൂവലിന്റെ അർത്ഥം. ജലത്തിൽ ഒഴിച്ച് തീയിട്ടാലും കെടാതെ കത്തുമെന്ന് കണ്ടെത്തിയതോടെയാണ് പെട്രോളിയത്തെ ആയുധമായി മനുഷ്യർ ഉപയോഗിക്കുവാൻ തുടങ്ങിയത്. പ്രത്യേകിച്ച് കരയോടടുക്കുന്ന ശത്രുക്കളുടെ കപ്പലുകളെ കത്തിച്ചു കളയുവാൻ വേണ്ടി. പിന്നീട് ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ഇതിൽ നിന്ന് വിളക്ക് കത്തിക്കുവാൻ വേണ്ട കെറോസിൻ ഉണ്ടാക്കി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് പെട്രോളും ഉണ്ടാക്കി.